ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം മിഥുനം രാശിയിൽപ്പെട്ട മകയിരം അവസാന അരഭാഗം, തിരുവാതിര, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്ര ജാതകർക്ക് കർക്കിടക മാസത്തിൽ വരുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിലായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അതിനു മുന്നായി ആദ്യമായി ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ യഥാവിധി ഗ്രഹസ്ഥാനങ്ങൾ ബുധനും ശുക്രനും മൗഢ്യം സംഭവിക്കുന്ന കാലഘട്ടം ആയതിനാൽ തന്നെ എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും പൊതുവിൽ വിപരീത ബുദ്ധിയും അസ്ഥിരതയും വന്നു ചേരുന്നൊരു സമയമായിരിക്കും. കൂടാതെ പ്രകൃതിക്ഷോഭങ്ങൾ, പ്രളയം, കൊടുങ്കാറ്റ് എന്നിവ വരാനും വിദ്യാർത്ഥികൾക്ക് പൊതുവിൽ ഓർമ്മക്കുറവ് പഠനത്തിൽ വന്നു ചേരാനും രാഷ്ട്രീയ രംഗങ്ങളിൽ അപ്രതീക്ഷിതമായ പ്രഖ്യാപനങ്ങൾ ജനങ്ങൾക്കത് തിരിച്ചടിയായി വരാനും കോടതി വിധികൾ രാഷ്ട്രീയ പ്രവർത്തകർക്ക് തിരിച്ചടിയായിട്ട് വരാനും സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വീണ്ടും കോളിളക്കങ്ങൾ സൃഷ്ടിക്കാനും അതും രാഷ്ട്രീയപരമായി ഇതിനെല്ലാം വഴിതെളിക്കുന്നൊരു കാലഘട്ടമായിരിക്കും ഇത്. കൂടാതെ തന്നെ സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുള്ള സമയം, നിരപരാധികൾ പലരും കുറ്റാരോപിതരാകാനുള്ള സാഹചര്യം, ആചാരലംഘനങ്ങൾ, മതപരമായ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാവാനുള്ള സമയം, കൂടാതെ വിലപ്പെട്ട സാധനങ്ങൾ, സമൂഹത്തിലെ വിലപ്പെട്ട സാധനങ്ങൾ മോഷണം പോകാനുള്ള സാഹചര്യം, വിഗ്രഹങ്ങൾ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ, ആഭിചാരക്രിയകളും മറ്റും ദുർമന്ത്രവാദങ്ങളും എല്ലാം ഉയർ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമാണ് ഈ ഒരു ഗ്രഹസ്ഥാനങ്ങൾ വച്ചിട്ട് പറയാൻ പറ്റുന്നത്. ഇപ്പോൾ ജൂലൈ പതിനാറാം തീയതിയാണ് കർക്കിടകം ആരംഭിച്ചത്. അതിൽ ഉദയാൽപരം പന്ത്രണ്ട് നാഴിക പതിമൂന്ന് വിനാഴിക ആണ് കർക്കിടകത്തിൻ്റെ ആരംഭം പറയുന്നത്. ഈ സമയത്ത് സൂര്യൻ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടക രാശിയിലേക്ക് വിശാഖ നക്ഷത്രത്തിലാണ് സംക്രമിക്കുന്നത്. എന്നാൽ കർക്കിടകം ഒന്നാം തീയതി എന്നത് ജൂലൈ പതിനാറാം തീയതി രാവിലെ ആറ് പതിനാലിനാണ് ആരംഭിക്കുന്നത്.
ഈ സമയത്ത് ചൊവ്വയും വ്യാഴവും ഇടവം രാശിയിലും ബുധനും ശുക്രനും കർക്കിടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ ഗുളികൻ എന്നിവ തുലാം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലും സ്ഥിതി ചെയ്യുന്ന കാലഘട്ടമാണ്. വളരെ വളരെ ജ്യോതിഷപരമായിട്ട് ഈ സംക്രമണം വളരെ പ്രധാനപ്പെട്ടൊരു സംക്രമണമാണ്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ പൊതുഫലങ്ങൾ എന്നത് ഒരു നിശ്ചിത കാലയളവിലെ ഗ്രഹങ്ങളുടെ പൊതുവായ സ്ഥിതിയെ അടിസ്ഥാനമാക്കി പ്രവചിക്കുന്നതാണ്. എന്നാൽ ഒരു വ്യക്തി അനുഭവിക്കുന്ന ഫലങ്ങൾ ഈ പറഞ്ഞ പൊതുഫലങ്ങളോടൊപ്പം തന്നെ അവരുടെ ജനന സമയത്തെ ഗ്രഹനിലയും അതിൽ നിന്നുണ്ടാകുന്ന യോഗങ്ങളുടെ യോഗങ്ങളുടെയും നിലവിലെ ദശ, ഇപ്പോൾ ഏത് ദശയാണോ അത്, അതിൻ്റെ ഏത് ദശയിൽ ആരാണോ അപഹരിക്കുന്നത് അത് എന്നതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും. ഈ പൊതുഫലങ്ങളെ ഒരു സൂചനയായി എടുത്തുകൊണ്ട് വിശദമായ ജാതക പരിശോധന നടത്തി ദശാനാഥനെ പ്രീതിപ്പെടുത്തുവാനുള്ള വഴികൾ തേടുകയും ഗ്രഹദോഷ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നല്ല സമയങ്ങൾ, ഗുണഫലങ്ങൾ പരമാവധി അനുഭവിക്കുവാനും പ്രതികൂല സമയങ്ങളെ കുറച്ചുകൂടി എളുപ്പത്തിൽ തരണം ചെയ്യുവാനും സാധിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ മിഥുനം രാശിയിൽ വരുന്ന മകയിരം അവസാന അരഭാഗം, തിരുവാതിര, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളുടെ കാര്യം നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് കടക്കാം. മിഥുനം രാശിക്കാർക്ക് കർക്കിടക മാസത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ മൗഢ്യത്തിൽ നിൽക്കുന്നത് വളരെയധികം ദോഷകരമായി ബാധിച്ചേക്കാം. ജാതകത്തിൽ ചൊവ്വ നഷ്ടസ്ഥാനത്താണെങ്കിൽ ദോഷഫലം ഇരട്ടിക്കും. അത് ഓരോരുത്തരുടെയും ജാതകം തന്നെ പരിശോധിച്ച് തന്നെ പറയണം. ജാതക നിരൂപണം നടത്തി പരിഹാരം അനിവാര്യമായ ചില സാഹചര്യങ്ങളിൽ ഒന്നായിരിക്കും ഈ മിഥുനം രാശിക്കാർക്ക് ഈ കർക്കിടകം. അതിൻ്റെ രീതിയിലുള്ള കാര്യങ്ങൾ, അതിൻ്റെ ദോഷപരിഹാരങ്ങൾ എന്നിവ മിഥുനം രാശിക്കാർ കർക്കിടകത്തിൽ ചെയ്തിരുന്നിരിക്കണം. കേസുകൾ, വഴക്കുകൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കുടുങ്ങാനും ജീവിത പങ്കാളിയുമായും ബന്ധുക്കളുമായൊക്കെ കലഹത്തിന് സാധ്യതയുള്ളൊരു സമയം, മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുന്ന സമയം, തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനും ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴ്ത്താനും ഇടയുണ്ടാക്കും. കൂടാതെ തന്നെ ഈ രാശിക്കാർക്ക് ഈ സമയത്ത് ശിരോരോഗം, മൈഗ്രെയിൻ എന്നിവ ഉള്ളവർ വിദഗ്ധ ചികിത്സ തേടുന്നത് രോഗാവസ്ഥയുടെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കും.
അങ്ങനെ ഉള്ളവർ അത് കൃത്യമായിട്ട് പരിശോധിച്ച് കാര്യങ്ങൾ ചെയ്യുക. അല്ലാത്ത പക്ഷം അസുഖങ്ങൾ മൂർച്ഛിക്കുവാനും ദൈനംദിന ജീവിതത്തെ ബാധിക്കുവാനും സാധ്യതയുണ്ട്. കൂടാതെ ഹോട്ടൽ, കൃഷി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കുവാനും കടബാധ്യത കൂടാനും സാധ്യതയുണ്ട്. വിളനാശം, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, തൊഴിലാളി പ്രശ്നങ്ങൾ എന്നിവ പ്രതികൂലമായി ബാധിക്കും. ഹോട്ടൽ വ്യവസായത്തിൽ നിൽക്കുന്നവർക്ക് ആ ഒരു ഉപഭോക്തൃ കുറവ്, അനാവശ്യ ചിലവുകൾ, മത്സരം എന്നിവ വെല്ലുവിളികൾ സൃഷ്ടിക്കും. എന്നാൽ ജാതകത്തിൽ ബുധൻ ബലവാനായി നിൽക്കുന്ന ആൾക്കാർക്ക് ഈ മേഖലകളിൽ നിന്ന് നേട്ടമുണ്ടാക്കുവാൻ കഴിഞ്ഞേക്കാം. വേണ്ടപ്പെട്ടവരിൽ നിന്നും യഥാസമയം ഗുണാനുഭവങ്ങൾ ലഭിക്കുവാൻ ബുദ്ധിമുട്ടുകൾ നേരിടാം. സഹായം ലഭിക്കുന്ന പ്രതീക്ഷയിൽ നിരാശരാകേണ്ടി വന്നേക്കാം. കൂടുതൽ അധ്വാനം ചെയ്യുന്നവർക്ക് അതനുസരിച്ച് പ്രതിഫലം ലഭിക്കാതെ വന്നേക്കാം. ജോലിഭാരം കൂടുന്നതനുസരിച്ച് വരുമാനം വർദ്ധിക്കാത്തത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. ഏതെങ്കിലും രേഖകളിൽ ഒപ്പിടുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. ചതി പറ്റാനും സാമ്പത്തിക നഷ്ടം നേരിടാനും സാധ്യതയുണ്ട്. ആലോചനയില്ലാതെ ചെയ്യുന്ന പ്രവർത്തികൾ ദോഷാനുഭവങ്ങൾക്ക് കാരണമാകും. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതായിരിക്കും ഉചിതം. അന്യജനങ്ങളിൽ നിന്നും ദോഷാനുഭവങ്ങൾ ഉണ്ടാകാനും കുടുംബത്തിൽ അസ്വസ്ഥതകൾ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അപവാദ അപവാദങ്ങൾക്കും വഞ്ചനകൾക്കും ഇരയാകാതിരിക്കുവാൻ ജാഗ്രത പുലർത്തണം. കുടുംബാംഗങ്ങളുമായി തുറന്ന് സംസാരിക്കുന്നത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കും. അഗ്നിശമന സേന, വിദ്യുച്ഛക്തി എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആ രംഗങ്ങളിൽ ആ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് വളരെയധികം ജാഗ്രത പാലിക്കണം. അപകടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുകയും അപകട സാധ്യത അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുകയും വേണം. സന്താനക്ലേശമോ സന്താന നഷ്ടമോ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഗർഭിണികൾ വളരെ ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. കുട്ടികളുടെ ആരോഗ്യത്തിലും സുരക്ഷയിലും പ്രത്യേകം ശ്രദ്ധ വേണ്ട സമയം കൂടിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഏത് കരാറിൽ ഒപ്പുവയ്ക്കുമ്പോഴും വളരെയധികം സൂക്ഷിക്കുക. ചതി വന്നുപെടാൻ സാധ്യതയുണ്ട്. അതുവഴി നിലവിലെ ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിന് വേണ്ടിയിട്ട് നിയമോപദേശം തേടുന്നതും അഭികാമ്യമായിരിക്കും. സ്ത്രീ വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ വളരെയധികം സൂക്ഷിച്ചില്ലെങ്കിൽ അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. അനാവശ്യമായ ബന്ധങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നതായിരിക്കും നല്ലത്. യാത്രകൾ ഒഴിവാക്കുക. ഈശ്വരഭജനവും നല്ല നടപ്പും ശീലിച്ചാൽ കുറച്ചൊക്കെ പ്രശ്നങ്ങൾ അകന്നു നിൽക്കും എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കുന്നത്.
ഇവിടെ മകയിരം നക്ഷത്ര ജാതകർ കർക്കിടക മാസത്തിൽ ഈ ജാതകരുടെ പക്കപ്പിറന്നാൾ വരുന്ന ഓഗസ്റ്റ് ഒന്ന് വ്യാഴാഴ്ചയും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഓഗസ്റ്റ് പത്ത് ശനിയാഴ്ചയും ജൂലൈ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ചയും ആചാരപ്രകാരം വ്രതാനുഷ്ഠാനത്തോടുകൂടി ക്ഷേത്രദർശനം നടത്തുന്നത് ഉത്തമമായിരിക്കും. തിരുവാതിര നക്ഷത്രക്കാർ കർക്കിടക മാസത്തിൽ അവരുടെ പക്കപ്പിറന്നാൾ വരുന്ന ഓഗസ്റ്റ് രണ്ട് വെള്ളിയാഴ്ചയും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ചയും ജൂലൈ ഇരുപത്തി നാല് ബുധനാഴ്ചയും ആചാരപ്രകാരം വ്രതാനുഷ്ഠാനത്തോടുകൂടി ക്ഷേത്രദർശനം നടത്തുന്നത് വളരെ അത്യുത്തമമായിരിക്കും. പുണർതം നക്ഷത്ര ജാതക ജാതകർ കർക്കിടക മാസത്തിൽ ജാതകരുടെ പക്കപ്പിറന്നാൾ വരുന്ന ഓഗസ്റ്റ് മൂന്ന് ശനിയാഴ്ചയും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഓഗസ്റ്റ് പതിമൂന്ന് ചൊവ്വാഴ്ച, ജൂലൈ ഇരുപത്തഞ്ച് വ്യാഴാഴ്ച എന്നീ ദിവസങ്ങളിൽ ആചാരപ്രകാരം വ്രതാനുഷ്ഠാനത്തോടു കൂടി ക്ഷേത്രദർശനം നടത്തുന്നത് ഉത്തമമായിരിക്കും. കർക്കിടക മാസത്തിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിക്കാർക്ക് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മഹാഗണപതി ക്ഷേത്രത്തിൽ കറുകമാല സമർപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതോടൊപ്പം തന്നെ ത്രിമധുരം നിവേദ്യവും വളരെ ഉത്തമമാണ്. ശനി വക്രഗതിയിലിരിക്കുന്ന നവംബർ പതിനഞ്ച് വരെയുള്ള ഏകദേശം പതിനെട്ട് ആഴ്ചകളിൽ വരുന്ന പതിനൊന്ന് ബുധനാഴ്ചകളിൽ തുടർച്ചയായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വൈകുന്നേരത്തെ ദീപാരാധനയിൽ പങ്കെടുക്കുകയും നെയ്വിളക്ക് തെളിയിക്കുകയും ചെയ്യുന്നത് മിഥുനം രാശിക്കാർക്ക് സൗഭാഗ്യം പ്രദാനം ചെയ്യും എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയുന്നു. ഈ രീതിയിലാണ് മിഥുനം രാശിയിൽ വരുന്ന ഈ പറഞ്ഞ മൂന്ന് നക്ഷത്ര ജാതകർക്ക് കർക്കിടക മാസത്തിൽ വരുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.